പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സ്നേഹപൂർണമായ പെരുമാറ്റവും മനഃശാസ്ത്രപരമായ സമീപനവും കൊണ്ട് എത്ര വലിയ ദുഃഖത്തിനും പരിഹാരമുണ്ടാക്കാൻ കഴിയും. ഒരു കഥ കേൾക്കൂ. പുതിയ വെളിച്ചം. ജിന്നി മാൻകുട്ടിക്ക് ഉറക്കം നഷ്ടമായിട്ട് നാളുകളേറെയായി. കണ്ണടച്ചാൽ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയ അമ്മയെയാണ് കാണുക. അവൾ ഞെട്ടി ഉണർന്ന് കരയുമ്പോൾ അമ്മൂമ്മയും അപ്പൂപ്പനും അച്ഛനും സഹോദരങ്ങളുമെല്ലാം സമാധാനിപ്പിക്കും. എന്നിട്ടും ഒരു കാര്യവുമുണ്ടായില്ല. നിരവധി വൈദ്യന്മാരെ കണ്ട് പലതരം മരുന്നുകൾ കഴിപ്പിച്ചു. അവൾ കൂടുതൽ അവശയായി എന്നല്ലാതെ യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജിംനിയുടെ അമ്മ പെട്ടെന്ന് കാട്ടിൽ തിരിച്ചെത്തി. അമ്മയെ കണ്ട സന്തോഷത്തിൽ ജിന്നി ഓടി അടുത്ത് ചെന്നു. അമ്മേ അമ്മേ പൊന്നമ്മേ, ഇത്ര നാളെങ്ങു പോയമ്മേ? എന്നെ തനിച്ചാക്കി അമ്മ പോയപ്പോൾ എത്ര കരഞ്ഞെന്നു ഞാനമ്മേ. അമ്മ അവളെ ചേർത്തു പിടിച്ച് നെറുകയിൽ മുത്തം നൽകി. ശബ്ദം കേട്ട് അച്ഛൻ ഉൾപ്പെടെയുള്ളവർ ഓടിയെത്തി. അമ്മമാൻ അവരെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. എന്നിട്ട് ജിന്നിയെ അടുത്ത് കിടത്തി തോളിൽ തട്ടി ഉറക്കിയ ശേഷം പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണില്ല. ഞാൻ റാണി, നിങ്ങളുടെ അമ്മയുടെ സഹോദരിയാണ്. പുഴയ്ക്കക്കരെയുള്ള കാട്ടിലാണ് എൻ്റെ വാസം. കുഞ്ഞമ്മിണി തത്ത പറഞ്ഞപ്പോഴാണ് വിവരങ്ങളെല്ലാം അറിഞ്ഞത്. ജിന്നി കരുതിയിട്ടുള്ളത് ഞാൻ നിങ്ങളുടെ അമ്മയാണെന്നാണ്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. മാൻകുട്ടികൾക്ക് സന്തോഷവും സങ്കടവും ഒരുമിച്ച് വന്നു. അപ്പോൾ ഇനി ചിറ്റ ഞങ്ങളുടെ അമ്മയായി എന്നും ഇവിടെ ഉണ്ടാവും അല്ലേ? അവർ ആവേശത്തോടെ ചോദിച്ചു. ഇല്ല മക്കളെ, എനിക്ക് വേഗം പോകണം. ഇവളെ സമാധാനിപ്പിച്ചിട്ട് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഞാൻ പോകും. ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ വരാം. ഇവളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും? അച്ഛൻ ചോദിച്ചു. അതിനുള്ള വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം ജിന്നി സുഖമായി ഉറങ്ങി. ഉറക്കം തെളിഞ്ഞ് കുറേ സമയം അവൾ അമ്മയോടും സഹോദരങ്ങളോടുമൊപ്പം കഴിഞ്ഞു. അടുത്ത ദിവസം പകൽ റാണിയമ്മ ജിന്നിയുടെ കണ്ണുകളിലേക്ക് നോക്കി സാവധാനം മന്ത്രിച്ചു. മോളെ ജിന്നി, ഉറങ്ങ്, സമാധാനമായി ഉറങ്ങ്, കണ്ണടച്ച് സാവധാനം.
ആ ശബ്ദം കേട്ട് അവൾ ഉറങ്ങി. അർദ്ധമയക്കത്തിൽ അവളോട് റാണിയമ്മ പറഞ്ഞു, മോളെ, ഞാൻ കുറച്ചു നാൾ ഇവിടെ ഉണ്ടാവില്ല. വളരെ അത്യാവശ്യമായ ഒരു കാര്യത്തിന് പോവുകയാണ്. അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല. എൻ്റെ ജോലി പൂർത്തിയായി കഴിയുമ്പോൾ മടങ്ങി വരാം. മോൾ വിഷമിക്കരുത്. സമാധാനമായി ഉറങ്ങിക്കോളൂ, ഉറങ്ങിക്കോളൂ, ഉറങ്ങിക്കോളൂ. ജിന്നി എല്ലാം കേട്ട് ഉറക്കത്തിൽ മൂളി സമാധാനമായി ഉറങ്ങി. കണ്ണു തുറന്നപ്പോൾ റാണിയമ്മ അരികിലില്ല. എങ്കിലും ജിന്നി കരഞ്ഞില്ല, സങ്കടപ്പെട്ടില്ല. റാണിയമ്മ പോയപ്പോൾ അച്ഛൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, റാണിയമ്മ നൽകിയ പുതിയ വെളിച്ചം അവളുടെ മനസ്സിനെ ശുദ്ധമാക്കി. ഇനി അവൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് കേട്ട് മാൻകുട്ടികൾ പുഞ്ചിരിച്ചു. വീണ്ടും ജിന്നി സമാധാനമായി കിടന്നുറങ്ങി.